ഏറ്റുമാനൂർ കുറുപ്പന്തറയ്ക്ക് സമീപം മഞ്ഞൂര് മാഞ്ഞൂരിന്റെ അടുത്തായിട്ട് നല്ല വീതി ഉള്ളവർ അവിടെ തന്നെ വന്നു കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന ആർ എസ് സ്ഥലവും മൂന്ന് ബെഡ്റൂമ് മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റോളം വരുന്ന നല്ലൊരു വീട് വിൽപ്പനയ്ക്ക് ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ മാത്രം നെഗോഷ്യബിൾ ആണ് അപ്പോൾ ഏറ്റുമാനൂർ കുറുപ്പന്തറ റൂട്ടിൽ റെയിൽവേ സ്റ്റേഷനുമായിട്ടുള്ള ദൂരം അതുപോലെ തന്നെ ബസ് സ്റ്റോപ്പുമായിട്ടുള്ള ദൂരം അതുപോലെ തന്നെ കല്ലറ നീണ്ടൂര് മെഡിക്കൽ കോളേജ് അങ്ങോട്ടെല്ലാം പോകാനായിട്ടുള്ള ദൂരം അതുപോലെ തന്നെ കുറുപ്പന്തറ എറണാകുളം പോകാനായിട്ടുള്ള ദൂരം ഏറ്റുമാനൂർ കോട്ടയം പോകുവാനായിട്ടുള്ള ദൂരം അങ്ങനെ എല്ലാ ദൂരത്തിന്റെയും മതി നിലിരിക്കുന്ന നല്ല ഒരു അടിപൊളി വീട് പുതിയ വീടാണ് പണി കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട് ആ പണികളിലൂടെ തീർത്ത് നിങ്ങൾക്കങ്ങ തന്നാലോ ഇതായി വീട് നമുക്ക് കാണാം ഒത്തിരി ആൾക്കാർ കാണാൻ വരുന്നുണ്ട് വീട് ഇഷ്ടമായാൽ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ ഒട്ടും താമസിക്കരുത് കാണാൻ വരാൻ കാരണം ഒത്തിരി ആൾക്കാർ കാണാൻ വരുന്നുണ്ട് റേറ്റ് കുറഞ്ഞ രീതിയിലുള്ള വീടുകളെ ഇന്ന് വെറുതെ സധികം ചെയ്യുന്നില്ല കാരണം മെറ്റീരിയൽ കോസ്റ്റ് അതിഭീകരമായ രീതിയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം നാൽപ്പത്തി ലക്ഷം രൂപ ചോദിക്കുന്ന മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ആയിട്ടുള്ള വീട് മീനുൽ ഹോംസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുമ്പോൾ ഇത് ഏറ്റുമാനൂർ കുറുപ്പന്തറയ്ക്ക് സമീപം മഞ്ഞൂരിന് സമീപമാണ് മാഞ്ഞൂർ എല്ലാവർക്കും അറിയാവുന്ന നാടാണ് മാനൂര് അപ്പം മാനൂരിനു സമീപമുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട് ആർ സ്ഥലത്തിൽ സ്ഥിതി ചെയ്യുന്ന വീട് കിണറ വെള്ള സൗകര്യത്തോടു ഒരു വീട് ആ വീടിൻ്റെ മുൻപിലാണ് നമ്മൾ നിൽക്കുക നല്ലൊരു ഗേറ്റ് ഇവിടെ തന്നെ ഇട്ട് പണിയിപ്പിച്ചെടുത്ത നല്ലൊരു ഗേറ്റാണ് അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചെയ്തിരിക്കുന്ന ഗേറ്റ് ആ ഗേറ്റ് കിടന്ന് അകത്തേക്ക് തരുമ്പോൾ നല്ല മുറ്റമുള്ളത് ഞാൻ ഈ വീടിൻ്റെ പ്ലാനും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ഓണറോട് പറഞ്ഞു ഈ പ്ലാൻ വരച്ച എഞ്ചിനീയറുടെ നമ്പരും തരണം കാരണം നമ്മളൊക്കെ വീട് ചെയ്യുമ്പോഴും സ്ഥലം കുറവുള്ള ഏരിയയിൽ വീട് ചെയ്യുമ്പോൾ ഇതുപോലെ നല്ലൊരു പ്ലാൻ ഉണ്ടെങ്കിൽ മുറ്റവും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് കിട്ടും കിണർ നല്ലൊരു നല്ല ഭംഗിയുള്ള കിണർ ഒരിക്കലും പറ്റാത്ത വെള്ളം അവിടെ മോട്ടർ വെച്ചിട്ടുണ്ട് നെറ്റടിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ഇത് മുകളിലോട്ട് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആണ് പക്ഷെ അതിലും ഓളം തോന്നിക്കും കാരണം അത്രയും നല്ലൊരു വ്യൂവിലിരിക്കുന്ന നല്ലൊരു വീടാണ് ഇതാണ് മുറ്റം താഴെയൊക്കെ ഹൗസ് ബോട്ടായിട്ട് കിടക്കുന്നതായ സ്ഥലങ്ങളാണ് അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലേക്ക് ഒന്ന് പോകാം ബാക്ക് സൈഡിലേക്ക് പോയാൽ നല്ല മുറ്റവും സൗകര്യങ്ങളൊക്കെ ഉണ്ട് ബൈക്കിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത് ബാക്ക് സൈഡിൽ നിന്നാണ് ഇവിടെ അലക്കുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇതാണ് ബാക്കിലേക്കുള്ള വ്യൂ ഇത് എന്താ പറയുക ബാക്കിലേക്ക് ഒത്തിരി വീടുകൾ വരുന്നതല്ല കാരണം ഇവിടെ എന്തോ ഒരു അച്ഛന്മാരോ അങ്ങനെ എന്തോ ഒരു സ്ഥാപനത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ സെമിനാരി പോലൊരു സ്ഥാപനം തുടങ്ങുവാനായിട്ട് അവരെടുത്ത് വിട്ടിരിക്കുന്ന സ്ഥലമാണെന്നാണ് കേട്ടത് അപ്പോൾ ഇതാണ് മുകളിലേക്ക് കയറി കഴിയുമ്പോൾ ഉള്ള ഒരു വ്യൂവ് നല്ല മേലത്തെ ഒരു വ്യൂ പോയിൻ്റാണ് കാണിച്ചത് തൊട്ടടുത്തുള്ള വീടുകൾ നമുക്കിവിടെ നിന്നേ കാണാം നല്ല വീടുകൾ തന്നെ അയൽപക്കത്തുള്ള നല്ലൊരു ഏരിയ തന്നെയാണ് ബസ് റോഡിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ ദൂരം എം സി റോഡ് അതായത് ഏറ്റുമാനൂർ കോട്ടയം എറണാകുളം റോഡിൽ നിന്നും ഒന്നര കിലോമീറ്റർ ദൂരം അതാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ഈ ഇരുന്നൂറ് മീറ്റർ ദൂരം ചെന്ന് കഴിഞ്ഞാൽ അടുത്തൊക്കെ നല്ല കടകളൊക്കെ ഉണ്ട് നമുക്ക് പലയിരക്ക് സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കടകളൊക്കെ ഉണ്ട് അപ്പോൾ നമ്മൾ വീണ്ടും ഫ്രണ്ട് വ്യൂവിലേക്ക് വന്ന് പില്ലറൊക്കെ നല്ല ടെസ്റ്റർ വർക്കുള്ള പെയിൻ്റ് അടിച്ചിട്ടുണ്ട് നല്ല ഒരു കിണർ വെള്ളമുണ്ട് വീടിൻ്റെ ഫ്രണ്ട് വ്യൂ ഇൻ്റെ വീണ്ടും നമ്മൾ കണ്ടു ഈ സിറ്റൗട്ടിലൂടെ കയറി നമ്മൾ വീടിനകത്തെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് പോവുകയാണ് നല്ല ഭംഗിയായിട്ട് പണിയഴിപ്പിക്കപ്പെട്ടിരിക്കുന്നു നല്ലൊരു സിറ്റൗട്ട് നല്ല വലിപ്പമുള്ള ഒരു സിറ്റൗട്ട് വീണ്ടും നമ്മൾ അകത്തേക്ക് കയറി അകത്തേക്ക് കയറി കഴിയുമ്പോൾ സ്വീകരണ മുറിയാണ് നല്ല ഇൻറ്റീരിയർ വർക്കോട് കൂടിയുള്ള നല്ല സൗകര്യമുള്ള നല്ലൊരു സ്വീകരണ മുറി നല്ല ഭംഗിയായിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളാണ് കൊടുത്തിരിക്കുക നല്ല രസമുണ്ട് കാണുവാനായിട്ട് നേരിട്ട് കണ്ട ഇതിലും രസമാണ് ഒരു സോഫ സെറ്റ് ഡൈനിങ് ടേബിൾ സോറി ടീ പോയ കിടാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു സ്വീകരണ മുറി അവിടുന്ന് വലുപ്പമുള്ളൊരു ഡൈനിങ് ഹാളിലേക്കാണ് കയറിയത് ഡൈനിങ് ഹാളിലേയും ഇൻറ്റീരിയർ വർക്കുകൾ നല്ല ഭംഗിയുള്ള ഇൻറ്റീരിയർ വർക്കുകൾ തന്നെയാണ് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു നെഗോഷ്യബിൾ എന്നുള്ള രീതിയിലുള്ള ഈ വീടിന് ഇത്രയും നല്ല ഇൻറ്റീരിയർ വർക്കുകളോ എന്ന് നമ്മൾ അതിശയിച്ചു പോകും അതുപോലെയാണ് ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിരിക്കുക വീട് നമ്മൾ നമ്മളിതാണ് വാഷ് ഏരിയ കൊടുത്തിരിക്കുന്നത് ഡൈനിങ് ഹോളിന് സമീപം മൂന്ന് ബെഡ്റൂമ മൂന്നും അറ്റാച്ച്ഡ് ആണ് നമുക്കിനി ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് ഒന്ന് കിടക്കാം ഇവിടെയൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫ്ലവർ ഒക്കെ വെക്കാമെന്നുള്ള രീതിയിൽ ഒരു സ്പേസ് കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യത്തിലേക്ക് കയറി എല്ലാ ബെഡ്റൂമിലും എ സിയുടെ പോയിന്റ് കൊടുത്തിട്ടുണ്ട് അതുപോലെ ജനൽപാളികളൊക്കെ നല്ല വലിപ്പമുള്ള ജനൽപാളികളൊക്കെയാണ് വായു സഞ്ചാരത്തിന് കൊടുത്തിരിക്കുക ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഡ്രസ്സിങ് ഏരിയയിലേക്ക് കബോർഡ് ചെയ്തിട്ടുണ്ട് അവിടെ മിററ് കൊടുത്തിട്ടുണ്ട് അറ്റാച്ചഡ് ടോയ്ലറ്റ് ആണ് ടോയ്ലറ്റിൽ വെച്ചിരിക്കുന്ന മെറ്റീരിയലുകളെല്ലാം ബ്രാൻഡഡ് ആണ് അതായത് ക്ലോസറ്റ് വാഷ് ബേസിന് പൈപ്പുകൾ ഷവറ് എല്ലാം ബ്രാൻഡഡ് ആണ് എല്ലാ ബെഡ്റൂമിലും എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് കൊടുത്തിട്ടുണ്ട് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കയറുകയാണ് ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ നമുക്ക് സിവിൽ സ്കോർ കൂടി നോക്കിയാൽ നമുക്ക് നോക്കിയിട്ട് പറയാം അങ്ങനെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് ഏത് രാജ്യത്താണ് വർക്ക് ചെയ്യുന്നത് എന്നുള്ളത് ലോണിനെ സംബന്ധിച്ചൊരു പ്രധാന ഘടകമാണ് എഡ്യൂക്കേഷൻ ലോണ് നിൽപ്പണമെങ്കിൽ ചില കേസുകളിൽ കുഴപ്പമില്ല അല്ലെങ്കിൽ അടഞ്ഞ് തിരിച്ച് അടച്ചുകൊണ്ടിരിക്കുന്ന കേസാണെങ്കിലും കുഴപ്പമില്ല അതുപോലെ തന്നെ നമ്മൾ വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു സ്റ്റുഡൻറ്റ് വിസയാണെങ്കിൽ ലോൺ കിട്ടാൻ ബുദ്ധിമുട്ടാണ് അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ ജോബ് വിസ ആയിരിക്കണം ജോബ് വിസയിൽ കയറിയിട്ട് ആറുമാസം പൂർത്തിയാകണം എങ്കിൽ ലോൺ കൊടുക്കാൻ പറ്റുകയുള്ളു അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഇതിനകത്ത് ആണ് അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളും കൂടി നോക്കിയിട്ടാണ് ലോൺ കൊടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് ബാങ്കുകാർ പറയുക നാട്ടിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർ ഗവൺമെൻറ്റ് എംപ്ലോയി ആവണം എന്നു നിർബന്ധമില്ല സാലറി സർട്ടിഫിക്കറ്റുള്ള അക്കൗണ്ടിൽ സാലറി സ്വീകരിക്കുന്ന സാലറി സർട്ടിഫിക്കറ്റ് തരാൻ സാധിക്കുന്ന ഏത് കമ്പനിയിൽ ജോലി ചെയ്യുന്നവർക്കും ലോൺ കൊടുക്കാൻ പറ്റുന്നതാണ് പ്രൈവറ്റ് കമ്പനി അല്ലെങ്കിൽ ഗവൺമെൻറ് എംപ്ലോയി ആവണം എന്നു നിർബന്ധമില്ല അപ്പോൾ അങ്ങനെ ലോൺ സൗകര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുന്നതാണ് കൂടുതൽ വിവരങ്ങൾ ലോണിനെ പറ്റി അറിയണമെന്നുള്ളവർക്ക് ഞങ്ങളുടെ ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ ഈ വീഡിയോയോടെ ഇപ്പം ആഡ് ചെയ്തിരിക്കുന്ന ഫോൺ നമ്പറിലേക്ക് വിളിച്ചാൽ ഞങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ് അപ്പോൾ നമ്മൾ കിച്ചണിലേക്ക് കയറി കിച്ചൺ നല്ല മനോഹരമായ നല്ല വലിപ്പമുള്ള കിച്ചൺ കിച്ചനും വർക്ക് ഏരിയയും ഉണ്ട് രണ്ടായിട്ട് അല്ല ഒന്നായിട്ട് തന്നെ ഇട്ടിരിക്കുകയാണ് പാർട്ടീഷൻ വർക്ക് ചെയ്യാതെ സെമി പാർട്ടീഷനായിട്ട് സെമി ആയിട്ട് ഡിവൈഡ് ചെയ്തുള്ള ആയിട്ടിട്ടിരിക്കുന്നതാണ് ഇത് പുറത്തേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ഡോറ് അപ്പോൾ ഗംഭീര വീട് നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചോദിക്കുന്നു ആർ എസിൻ്റെ സ്ഥലം ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം മൂന്നും അറ്റാച്ച്ഡ് ചോദിക്കുന്ന വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ അപ്പോൾ ഈ വീടും സ്ഥലവും കാണണം സ്വന്തമാക്കണം എന്ന് ആഗ്രഹം തോന്നുന്നവർ ഉടൻ തന്നെ വിളിക്കൂ ഏത് സമയത്ത് വന്നാലും വീട് കാണിക്കുവാനായിട്ട് നമ്മൾ അവൈലബിൾ ആണ് അപ്പോൾ ഈ വീഡിയോ ചെലവ് നിങ്ങൾക്കും സ്വന്തമാക്കാം അപ്പോൾ മറക്കണ്ട നയൻ സെവൻ ട്രിപ്പിൾ ഫോർ എയിറ്റ് ഡബിൾ സെവൻ ഫൈവ് ത്രീ എന്ന നമ്പറിലേക്ക് വിളിക്കുക അപ്പോൾ ഏത് സമയത്തും വിളിക്കാം അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം അതുവരേക്കും ഗുഡ് ബൈ